ഇടതുപക്ഷത്തിന്റെ റേസിസത്തിനെതിരെയുള്ള സമരം, ഇപ്പൊ അമേരിക്കയിലൊക്കെ നമ്മൾ കറുത്തവർക്ക് അങ്ങനെയൊക്കെയുള്ള സമരം, അതുപോലെ തന്നെ നിയോ കൊളോണിയലിസത്തിനെതിരെയുള്ള സമരം, അങ്ങനെ കുറെ സമരങ്ങൾ ഇടത് സംഘടിപ്പിക്കും. ആ സമരങ്ങളുടെ ഭാഗമായി ഇസ്ലാം ചേരും. അപ്പൊ രണ്ടു കൂട്ടർക്കും പോത്തിന്റെ പിന്നെ ചൊറിച്ചിലും മാറും, കാക്കയുടെ വിശപ്പും മാറും എന്ന് പറയുമ്പോൾ ഇത് ട്രേഡ് ഓഫ് ആണ്, ഇതൊരു കൊടുക്കൽ വാങ്ങലാണ്. ഒരു കൂട്ടർ മറ്റൊരു കൂട്ടരുടെ അവർ കാണിക്കുന്ന അനീതികളും അക്രമങ്ങളും എല്ലാം കണ്ണടയ്ക്കും. ടെററിസ്റ്റ് എന്ന് പോലും വിളിക്കില്ല, എന്ത് ടെററിസ്റ്റ്, പോരാളികൾ എന്ന് വിളിക്കും. മറ്റൊരു കൂട്ടർ എന്താണ്? ഇവരുടെ സമരങ്ങളിൽ വൈറ്റിനെതിരെയുള്ള സമരം, അമേരിക്കക്കെതിരെയുള്ള സമരം, ക്യാപിറ്റലിസത്തിനെതിരെയുള്ള സമരം, ഇതിനെല്ലാം പങ്കുചേർന്ന് പാശ്ചാത്യ സമൂഹത്തിൽ അശാന്തി ഉണ്ടാക്കുക. ഇതിനെയാണ് ഈ ഈ രണ്ട് കാര്യങ്ങളുടെ ഒരു ഫ്യൂഷനെയാണ് ഇസ്ലാമോ ലെഫ്റ്റ് എന്ന് പാസ്കൽ ബ്രൂക്നർ വിശേഷിപ്പിക്കുന്നത്.
അപ്പോ വളരെ ക്ലിയർ ആണ്, മുസ്ലിങ്ങൾ എന്ത് ചെയ്യും? ലെഫ്റ്റിന്റെ പല സമരങ്ങളോടും സഹകരിക്കും, ലെഫ്റ്റ് ഇസ്ലാമിന്റെ പല കാര്യങ്ങളോടും സഹകരിക്കും. അതിന്റെ അടിസ്ഥാനം എന്താ വെച്ചാൽ ക്യാപിറ്റലിസത്തിനെതിരായ, അതുപോലെ തന്നെ പാശ്ചാത്യ അമേരിക്കൻ അമേരിക്ക നടത്തുന്ന പിന്നെ അതിക്രമങ്ങൾക്കെതിരായ പല സമരങ്ങൾ, അതുപോലെ തന്നെ ഈ പിന്നെ കറുത്ത വർഗ്ഗക്കാർക്കെതിരായ റേസിസത്തിനെതിരായ സമരങ്ങൾ. അപ്പൊ അത്തരത്തിലുള്ള സമരങ്ങളിലെല്ലാം എന്ത് ചെയ്യും? ഇസ്ലാമും ലെഫ്റ്റും കൈകോർക്കും, അതിൽ പലതും അവർ കണ്ണടക്കും എന്നുള്ളതൊക്കെയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് ലെഫ്റ്റ് പലപ്പോഴും മുസ്ലിങ്ങളുടെ കൂടെ നിൽക്കുന്നു, ചില സമയത്ത് ഇസ്ലാമിനോട് പിന്നെ വിയോജിച്ച് നിൽക്കുന്നു? ഇതിന്റെ രവീന്ദ്രൻ എന്തോ പറഞ്ഞോട്ടെ, അദ്ദേഹത്തിന് വേറെ ചില കാര്യങ്ങളുണ്ട്, പക്ഷെ ഈ വിഷയത്തിന്റെ അടിസ്ഥാനം നമ്മൾ മനസ്സിലാക്കണമല്ലോ. അതുകൊണ്ട് അതുകൊണ്ട് മാത്രം വിശദീകരിക്കുകയാണ്. അപ്പൊ ലെഫ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു പവർ ഡൈനാമിക്സ് ഉണ്ട് എന്നുള്ളതാണ് അവരുടെ വീക്ഷണത്തിന്റെ അടിസ്ഥാനം. അപ്പോ ആ പവർ ഡൈനാമിക്സ് ഉണ്ട്. ആ പവർ ഡൈനാമിക്സിൽ അവർ പറയുന്നത് ഒപ്രസർ വേഴ്സസ് ഒപ്രസ്ഡ് എപ്പോഴും ഉണ്ടാവും. അതായത് എല്ലാ സമൂഹത്തിലും ഒരു ഒപ്രസർ ഉണ്ടാവും, ഒരു അതായത് പീഡിപ്പിക്കുന്ന അധികാരം കൈയാളുന്ന ഒരു വിഭാഗം ഉണ്ടാവും, അതുപോലെ തന്നെ ഒരു മൈനോറിറ്റി ഉണ്ടാവും. ഈ അധികാരം കൈയാളുന്ന വിഭാഗം എപ്പോഴും മൈനോറിറ്റിനെ ഒപ്രസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് ഇതാണ് ലെഫ്റ്റിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ നിയോ മാർക്സിസ്റ്റ് പോസ്റ്റ് മോഡേണിസ്റ്റ് വ്യൂസ് എന്ന് പറയുന്നത്. അധികാരമുള്ളവർ എപ്പോഴും ദുർബലനെ അടിച്ചമർത്തിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത് എല്ലാ സമയത്തും അങ്ങനെയാണോ എന്നുള്ളതൊക്കെ വേറെ ലെഫ്റ്റുമായി നമുക്ക് വിയോജിപ്പുള്ള ഒരു മേഖലയാണ്. എപ്പോഴും അധികാരമുള്ളവർ പിന്നെ അധികാരമില്ലാത്തവരെ പിന്നെ അടിച്ചമർത്തുന്ന ഒരവസ്ഥയായിരിക്കും ഉണ്ടാവുക. അതിൽ പല വ്യത്യാസങ്ങളുണ്ടാവാം. അപ്പോൾ ലെഫ്റ്റുമായുള്ള ആ ഒരു വിയോജിപ്പുകൾ ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. പക്ഷെ എന്തുകൊണ്ട് ലെഫ്റ്റ് അങ്ങനെ ആവുന്നു എന്നുള്ളത്. അപ്പോ അവിടെ യഥാർത്ഥത്തിൽ അവർ പറയുന്നത് വെച്ചാൽ ഒരു അധികാരമുള്ളവരും ദുർബലരും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഒപ്രസ്ഡിന്റെ കൂടെ ആയിരിക്കണം. ഇതാണ് ലെഫ്റ്റിന്റെ അടിസ്ഥാനപരമായ ഐഡിയോളജി. അപ്പൊ എവിടെയൊക്കെ അധികാരമുള്ളവരും അധികാരമില്ലാത്തവരുമുണ്ടോ അവിടെ ഒപ്രസ്ഡ് ആയിട്ടുള്ള ആളുകളുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ലെഫ്റ്റിന്റെ അടിസ്ഥാനപരമായ ഐഡിയോളജി. അതുകൊണ്ടാണ് പലപ്പോഴും ഈ രവീന്ദ്രൻ പോലെയുള്ള അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുടെ ഉദാഹരണം പറയാൻ പറ്റുന്ന കുറെ സാധനങ്ങൾ. ഇപ്പം രവീന്ദ്രൻ തന്നെ ഈ പ്രസന്റേഷനിൽ പറഞ്ഞിട്ടുള്ളത് ലെഫ്റ്റുകാർ എപ്പോഴും ഫലസ്തീന്റെ കൂടെ നിൽക്കും.
ഫലസ്തീന്റെ കൂടെ നിൽക്കും. ഇതാണ് ഇടത് എന്നാൽ ഇസ്ലാം എന്നുള്ളതിന്റെ ഒരു തെളിവ്. കാരണം എന്താ, അവിടെ ലെഫ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഐഡിയോളജിക്കലി അവിടെ ഇസ്രായേൽ എന്ന് പറയുന്നത് ഒപ്രസറാണ്, ഫലസ്തീൻ എന്ന് പറയുന്നത് ഒപ്രസ്ഡ് ആണ്. അപ്പൊ സ്വാഭാവികമായും ലെഫ്റ്റിനെ അവരുടെ ഐഡിയോളജി പ്രകാരം അവരെന്ത് നിൽക്കുള്ളൂ, ഫലസ്തീന്റെ കൂടെയാണ് നിൽക്കുക. അതേപോലെ തന്നെയാണ് പിന്നെ പല സ്ഥലങ്ങൾ പല മേഖലകളിൽ നമുക്ക് ഇന്ത്യ ഇന്ത്യയിൽ ലെഫ്റ്റ് പൊതുവിൽ മുസ്ലിം മൈനോറിറ്റീസിനോട് ചേർന്ന് നിൽക്കുന്നത്, പൊളിറ്റിക്കലി അവരുടെ സ്റ്റാൻഡ് മുസ്ലിം മൈനോറിറ്റീസിനോട് ചേർന്ന് നിൽക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. അതെന്തുകൊണ്ടാണ്? അത് ഇസ്ലാം എന്ന ഐഡിയോളജിയോട് ഭയങ്കര താല്പര്യമുള്ളത് കൊണ്ടോ മുസ്ലിങ്ങളോട് ഭയങ്കര അങ്ങനെയല്ല, മറിച്ച് അവിടെ അവരുടെ അവരുടെ പൊളിറ്റിക്കൽ അവരുടെ ഐഡിയോളജി അവരെ പഠിപ്പിക്കുന്നത് ഒപ്രസ്ഡിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ ഒപ്രസ്ഡിന്റെ കൂടെ നിൽക്കുക, ഇവിടെ മൈനോറിറ്റീസ് ഒപ്രസ്ഡ് ആണ്. അപ്പോ ഇനി ഒപ്രസ്ഡ് അല്ലെങ്കിലും അധികാരമുള്ളവർ അധികാരമില്ലാത്തവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അധികാരമുള്ളവർ ഒപ്രസറും അധികാരമില്ലാത്തവർ ഒപ്രസ്ഡും ആയിരിക്കും അവരുടെ വീക്ഷണപ്രകാരം. അപ്പൊ ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ കൂടെ നിൽക്കും. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ അവരുടെ ഐഡിയോളജിയുടെ ബേസ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ പറഞ്ഞ പല മേഖലകളിലും ഇപ്പം മുസ്ലിം സമൂഹം ഇപ്പൊ പല ഏരിയയിലും, ഇപ്പൊ ഇസ്രായേൽ ഫലസ്തീനിലാണെങ്കിലും മറ്റ് പല കോൺഫ്ലിക്ട്സിലാണെങ്കിലും മുസ്ലിങ്ങൾ ഒപ്രസ്ഡ് ആണ്. ഇപ്പോ അത് അതിന്റെ കൂടെ തന്നെയാണ് നമ്മൾ മൈഗ്രേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ പരിശോധിക്കേണ്ടത്. ഇപ്പൊ യൂറോപ്പിലേക്ക് ഒരുപാട് മൈഗ്രൻസ് വന്നു. ഇപ്പൊ സിറിയ അതുപോലെയുള്ള പല സ്ഥലങ്ങളിൽ നിന്നും മൈഗ്ര മൈഗ്രൻസ് യൂറോപ്പിലേക്ക് വന്നു. അപ്പോ അവിടെ യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് അവരെ അവിടേക്ക് വന്നു ചോദിച്ചാൽ ഈ അമേരിക്കയും യൂറോപ്പൊക്കെ കൊണ്ടിട്ട് അവരെ നാട് കൊളാക്കിയപ്പോൾ അവരെന്ത് ചെയ്തു, എവിടേക്കാണ് പോകാൻ പറ്റുന്നത് അവിടേക്ക് പോയി. അതാണ് സംഭവിച്ചത്. അപ്പോ ഇവിടെ യൂറോപ്പിലേക്കൊക്കെ ഈ മൈഗ്രൻസ് വന്നപ്പോൾ അവർക്കെതിരായി വലിയ രൂപത്തിലുള്ള പിന്നെ പ്രചാരണങ്ങൾ നടക്കുകയും അത് വലിയ രൂപത്തിൽ ഈ മൈഗ്രൻസ് ആയിട്ടുള്ള ആളുകൾ ഒപ്രസ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. അപ്പോ സ്വാഭാവികമായി ലെഫ്റ്റ് അവിടെ എന്ത് എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? ഈ ഒപ്രസ്ഡിന്റെ കൂടെ നിൽക്കുക, ഈ മൈഗ്രൻസിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. മൈഗ്രേഷൻ പോളിസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലെഫ്റ്റ് അവരുടെ കൂടെ നിൽക്കും. ഇതാണ് യഥാർത്ഥത്തിൽ ലെഫ്റ്റ് ഐഡിയോളജി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പലപ്പോഴും മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ലെഫ്റ്റ് നിൽക്കാനുള്ള കാരണം അടിസ്ഥാനപരമായി, അല്ലാതെ രവീന്ദ്രൻ പറയുന്ന ഒരു ഇടത് എന്നാൽ ഇസ്ലാം ആയതുകൊണ്ടല്ല. അത് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. എന്നാൽ ഇത് ഇതിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാം. ഇപ്പൊ ലെഫ്റ്റ് വളരെ പരിശുദ്ധാണെന്നുള്ള അല്ല പറയുന്നത്, ലെഫ്റ്റിന്റെ ഈ ആശയങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളുണ്ടെന്ന് മാത്രമല്ല, ലെഫ്റ്റ് പലപ്പോഴും ഇവിടെ ഇരട്ടത്താപ്പും കാണിക്കുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ഉദാഹരണത്തിന് ചൈന, ചൈനയിൽ ഉയ്ഗൂർ വംശജരെ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെയുള്ള ചൈനീസ് ഗവൺമെന്റ് പീഡിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞ ഒപ്രസർ ഒപ്രസ്ഡ് നെറേറ്റീവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത്തരം ചിന്തിക്കുന്ന ലെഫ്റ്റുകൾ എത്ര ആളുകൾ ചൈനക്കെതിരായി നിലകൊള്ളുന്നുണ്ട്? അതൊരു ഒരു ചോദ്യമാണ്. അവിടെ പലപ്പോഴും അവര് ചൈന ചൈനയെ ന്യായീകരിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കാറുള്ളത്. അപ്പൊ ഇതൊരു അവിടെ ലെഫ്റ്റ് നടത്തുന്ന ഒരു ഇരട്ടത്താപ്പാണത്. അതേപോലെ തന്നെ ഇനി രവീന്ദ്രൻ പറയുന്ന മാതിരി ഇസ്ലാമിന് വേണ്ടി നിലകൊള്ളലാണ് ഈ ഐഡിയോളജിന്റെ ഒക്കെ അടിസ്ഥാനം എന്നുണ്ടെങ്കിൽ ഇറാനിന്റെ വിഷയത്തിൽ ലെഫ്റ്റിന്റെ അഭിപ്രായം എന്താ? ഇറാനിൽ അവിടെ അവിടെയുള്ള മത ഗവൺമെന്റ് അവിടെയുള്ള പിന്നെ നിരീശ്വരവാദികളെ അല്ലെങ്കിൽ മതമില്ലാത്തവരെ, മതം പ്രാക്ടീസ് ചെയ്യാത്തവരെ ഭയങ്കരമായി ഒപ്രസ് ചെയ്യുന്നു എന്നുള്ള വാർത്തകൾ, അതിന്റെ മെറിറ്റിലേക്കല്ല ഞാൻ പോകുന്നത്. അത് വരുമ്പോ ലെഫ്റ്റിന്റെ നിലപാടെന്താണ്? അവിടെ ഇറാനിയൻ ഗവൺമെന്റിനെതിരായിട്ടാണ്. അപ്പൊ ലെഫ്റ്റ് എന്നാൽ ഇസ്ലാം. രവീന്ദ്രൻ വിചാരിക്കുന്ന പോലെ അത്ര സിമ്പിൾ അല്ല ഈ വിഷയം എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് മതാധിപത്യമുള്ള രാജ്യങ്ങൾ, അപ്പോ സൗദി അറേബ്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് പല പിന്നെ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും ലെഫ്റ്റിന്റെ നിലപാടെന്താണ്? അവിടെ അവിടെയുള്ള വിമൺസ് റൈറ്റ്സിന് വേണ്ടി അഫ്ഗാനിസ്ഥാൻ കൊണ്ടുപോയി കൊളാക്കിയത് എന്തിനു വേണ്ടിയിട്ടാണ്? പിന്നെ അതേപോലെ മിഡിൽ ഈസ്റ്റ് മൊത്തം അസ്ഥിരമാക്കിയത് എന്തിന്റെ പേരിലാണ്? അതൊക്കെ ഈ ഒരു അടിസ്ഥാനത്തിലാണ്. അപ്പോ അവിടെയൊക്കെ പിന്നെ അവിടെയുള്ള അഫ്ഗാനിസ്ഥാൻ ഇൻവേഡ് ചെയ്യുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തന്നെ അവിടെയുള്ള സ്ത്രീകളെ വിമോചിപ്പിക്കാൻ. ഏത് സ്ത്രീകളെ? ഈ പറഞ്ഞ ജെൻഡർ ബേസ്ഡ് പവർ സ്ട്രക്ചേഴ്സിൽ അവിടെ ഒപ്രസ്ഡ് ആയിട്ടുള്ള സ്ത്രീകളെ വിമോചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് അവിടെ അവര് അത്തരത്തിലുള്ളൊരു നിലപാട്. അപ്പോ ഇടത് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന് വിരുദ്ധമായിട്ടും നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, ഇസ്ലാമിന് അനുകൂലമായിട്ടും നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇസ്ലാം മീൻസ് മുസ്ലിങ്ങൾക്ക്, മുസ്ലിം ഗവൺമെന്റുകൾക്കും മുസ്ലിം പിന്നെ സ്ഥാപനങ്ങൾക്കും എതിരായിട്ടും നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, അനുകൂലമായിട്ടും നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ കാരണം എന്താ? രവീന്ദ്രൻ പറയുന്ന മാതിരി വെറും മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുക എന്നതല്ല, മറിച്ച് അതിന് അവരുടേതായ ഐഡിയോളജിക്കലായ ബാക്കിംഗ് ഉണ്ട്. പക്ഷെ ഇതൊക്കെ മാറ്റിയിട്ട് രവീന്ദ്രൻ വളരെ സിമ്പിൾ ആയിട്ട് പറയണത് അത് ഇടത് എന്നാൽ ഇസ്ലാം, ഇസ്ലാമിനെ വിമർശിച്ചാൽ ഇട ഇടതാവില്ല, ഇസ്ലാമിനെ വിമർശിച്ചാൽ ഇടതാകും. എത്ര സിമ്പിളാ അല്ലെ, എത്ര സിമ്പിളാ. ഇനി അദ്ദേഹം പറയുന്ന വേറൊരു കാര്യം എന്താ വെച്ചാൽ, പിന്നെ മുസ്ലിങ്ങൾ പലപ്പോഴും ഇടതുമായും ചേരും. ഇടത് മുസ്ലിങ്ങളുമായി ചേരുന്നു മാത്രമല്ല, മുസ്ലിങ്ങൾ പലപ്പോഴും ഇടതുമായിട്ടും ചേരും. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾക്ക് ആ ഒപ്രസ്ഡ് ഒപ്രസർ നറേറ്റീവ് എന്നുള്ളതിനപ്പുറത്ത് മുസ്ലിം വ്യൂസ് എന്ന് പറയുന്നത് ഇതാണ് അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. അതായത് and cooperate in righteousness and piety എന്ന് വെച്ചാൽ നന്മയിലും അതുപോലെ തന്നെ തഖ്വ സൂക്ഷ്മതയിലുമെല്ലാം നിങ്ങൾ പരസ്പരം സഹകരിക്കുക. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, മോശം കാര്യത്തിലും അതുപോലെ തന്നെ അഗ്രഷനിലും നിങ്ങൾ എന്ത് ചെയ്യരുത്, സഹായിക്കരുത് എന്നുള്ളതാണ് ഇസ്ലാമിന്റെ വ്യൂസ് എന്ന് പറയുന്നത്. അപ്പൊ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സഹകരണം എന്ന് പറയുന്നത് നന്മയിലാണെങ്കിൽ അവർ നന്മയായി വിശ്വസിക്കുന്ന കാര്യങ്ങൾ അവർ സഹകരിക്കും, അവർ തിന്മയായി വിശ്വസിക്കുന്ന കാര്യത്തിൽ അവർ എന്ത് ചെയ്യില്ല, നിസ്സഹകരണം ഉണ്ടാകും. ഇതാണ് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ബേസ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായും രവീന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിൽ വരും. ഇപ്പൊ ഉദാഹരണത്തിന് റേസിസം, കറുത്ത വർഗ്ഗക്കാർക്കെതിരായ സമരങ്ങളിൽ സ്വാഭാവികമായി മുസ്ലിങ്ങൾ ഉണ്ടാവും. കാരണം മുസ്ലിങ്ങൾ പിന്നെ ഈ പറഞ്ഞ വർണ്ണവിവേചനത്തിനെതിരാണ്, മുസ്ലിങ്ങൾ വർണ്ണവിവേചനത്തിനെതിരാണ്. ആ തിന്മക്കെതിരായ സമരത്തിൽ മുസ്ലിങ്ങൾ പിന്നെ ലെഫ്റ്റിന്റെ കൂടെ ഉണ്ടാവും. എന്നാൽ അതേ സമയത്ത് അതുകൊണ്ട് മുസ്ലിങ്ങൾ ലെഫ്റ്റിന്റെ കൂടെ മാത്രമാണോ? അല്ല. ഇപ്പം ഉദാഹരണം പറയണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഫാമിലി സിസ്റ്റം തകർക്കുന്ന വിഷയം, ഫാമിലി സിസ്റ്റം തകർക്കുന്ന വിഷയത്തിൽ ഇസ്ലാം ലെഫ്റ്റിനെതിരാണ്. ഒരു വേള റൈറ്റ് പലപ്പോഴും മുന്നോട്ട് വെക്കുന്ന ഫാമിലി പ്രോ ഫാമിലി വാദങ്ങളുടെ കൂടെയാണ് ഇസ്ലാം എന്ന് വെച്ചാൽ മുസ്ലിങ്ങളെല്ലാവരും റൈറ്റ് ആണെന്ന് പറയാൻ പറ്റുമോ? അവിടെ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ ഒറ്റ ഒരു അടിസ്ഥാനം മാത്രമാണ് വെക്കുന്നത്, നന്മയിൽ സഹകരിക്കുക, തിന്മയിൽ സഹകരിക്കാതിരിക്കുക. അതുകൊണ്ട് റൈറ്റ് റൈറ്റുകാരാണ് ഫാമിലിക്ക് വേണ്ടി വാദിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ അതിനില്ല. അല്ല, ഞങ്ങൾ ലെഫ്റ്റിനെതിരായി. ഇപ്പൊ കേരളത്തിലടക്കം ഇപ്പം നമ്മള് Unmask atheism, unmasking anomalies ചാനലിൽ സംസാരിക്കുന്നത്. നമ്മൾ നിരന്തരമായി ലെഫ്റ്റിനെതിരെ പിന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ റൈറ്റ് എന്ന് പറയുന്ന കൺസർവേറ്റീവ് വാല്യൂസ് ശരിക്കും പറഞ്ഞാൽ ഫാമിലി, പ്രോ ഫാമിലിയാണ്. ഞങ്ങളും പ്രോ ഫാമിലിയാണ്. അവിടെ റൈറ്റ് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ആ തെറ്റ് എന്നല്ല, മറിച്ച് റൈറ്റ് അത് മുന്നോട്ട് വെക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ തെറ്റാവില്ല. ഞങ്ങൾ മനസ്സിലാക്കുന്നത് അതാണ് ശരിയെന്നാണ്. റൈറ്റ് അതിനെ വിശദീകരിക്കുന്നിടത്ത് പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ പ്രോ ഫാമിലി അല്ലെങ്കിൽ ആന്റി അബോഷൻ, ഇപ്പോ അബോഷൻ അബോഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലെഫ്റ്റ് മുന്നോട്ട് വെക്കുന്ന പ്രോ അബോഷൻ വാദങ്ങൾ തെറ്റാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അവിടെ റൈറ്റ് പലപ്പോഴും അബോഷന് വിരുദ്ധമായിട്ടുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്, പ്രോ ലൈഫാണ് സ്വീകരിക്കുന്നത്. ഞങ്ങളും പ്രോ ലൈഫാണ് സ്വീകരിക്കുന്നത്. അവിടെ ഞങ്ങളുടെ സഹകരണം റൈറ്റിനോടാണ്. അപ്പോ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് റൈറ്റ് ലെഫ്റ്റ് എന്നില്ല, ശരി തെറ്റ് എന്നുള്ളതാണ്. ശരി ശരിയിൽ സഹകരിക്കുക, തെറ്റിൽ സഹകരിക്കാതിരിക്കുക. അപ്പോ അവിടെ ഈ സഹകരണം എന്ന് പറയുന്നത് സ്വാഭാവികല്ലേ? ഇത് ഈ സ്വാഭാവികമായ കാര്യത്തെ എടുത്തിട്ട് രവിചന്ദ്രൻ അങ്ങോട്ട് വലിച്ചു നീട്ടി അതിനെ വേറെ എന്തൊക്കെ ആക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളിടത്താണ് വളരെ രസകരമായി ഇത് തോന്നുന്നു എന്നുള്ളതാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം റൈറ്റുമായും ലെഫ്റ്റുമായും Islam neither rough right not left, പിന്നെ റൈറ്റും അല്ല ലെഫ്റ്റും അല്ല, ഇസ്ലാം നേർവഴിയാണ്. ഓക്കെ, വലത്തോട്ടും ഇടത്തോട്ടും അല്ല, നേർവഴിയാണ് ഇസ്ലാം. അതിൽ ലെഫ്റ്റ് മുന്നോട്ട് വെക്കുന്ന പല ആശയങ്ങളിലും നന്മകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ സഹകരണം ഉണ്ടാവും. റൈറ്റ് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളിൽ നന്മകൾ ഉണ്ടെങ്കിൽ അതിൽ സഹകരണം ഉണ്ടാവും, സ്വാഭാവികമാണ്. അതിനപ്പുറത്തേക്ക് ഇസ്ലാമിനെ റൈറ്റോ ലെഫ്റ്റോ ആക്കാൻ പറ്റൂല, ലെഫ്റ്റിനെ ഇസ്ലാമാക്കാനും പറ്റൂല. കാരണം ലെഫ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒപ്രസർ ഒപ്രസ്ഡ് നാരേറ്റീവ് ആണ് അവരുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. പവർ ഡൈനാമിക്സ് ആണ് അവരുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ മുസ്ലിങ്ങളുടെ കൂടെ നിൽക്കും, ചിലപ്പോൾ മുസ്ലിങ്ങൾക്കെതിരായി നിൽക്കും, ചിലപ്പോൾ അങ്ങനെ പലതുണ്ട്. അപ്പൊ അവർ അത് അവരുടെ ഐഡിയോളജി, ഇത് ഞങ്ങളുടെ ഐഡിയോളജി. ഇതിൽ നിങ്ങൾ എങ്ങനെയാണ് ഇത് രണ്ടും കൂടി ഒന്നാണെന്ന് പറയാം? അതിൽ എന്ത് അടിസ്ഥാനമുള്ളത് എന്നുള്ളതാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്.